Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചാണ്. തക്കാളി നട്ടു വളർത്തുമ്പോൾ നന്നായിട്ടൊന്ന് വളർന്നു വരുന്ന സമയത്തോ അല്ലെങ്കിൽ പൂക്കളുണ്ടാകുന്ന സമയത്തോ കായ്കളുണ്ടാകുന്ന സമയത്തൊക്കെ വാട്ടരോഗം വന്ന് നമ്മുടെ തക്കാളി ചെടി വാടി ഉണങ്ങി പോകുന്നതായി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി ചെടിയിൽ ആദ്യത്തെ ഒരു വിളവെടുപ്പിന് ശേഷം പിന്നെ ചെടി നശിച്ചു പോകുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളി ചെടിയിൽ നിന്നും കിലോ കണക്കിന് തക്കാളി നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. വാട്ടരോഗമില്ലാതെ തക്കാളി ചെടി നന്നായിട്ട് വളർന്നു വരാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമ്മുടെ മണ്ണ് തക്കാളി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലേക്ക് ആക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിന് മണ്ണിൻ്റെ പുളിരസമൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുമ്മായമോ ഡോളോമൈറ്റോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുമ്മായമാണ് ചേർക്കുന്നതെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം തൈ മാറ്റി നടാനായിട്ട്. പിന്നെ ഈ വാട്ടരോഗം പോലെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ചെടിയെ ബാധിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഗ്രോ ബാഗ് നിറക്കുന്ന സമയത്ത് കരിയിലയോ സീമക്കൊന്നയുടെ ഇലയോ ഒക്കെ ഉപയോഗിച്ച് നിറക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. കാരണം വേരിലൂടെ വന്ന് നമ്മുടെ ചെടിയെ ബാധിക്കുന്ന കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചാണകപ്പൊടിയും ചേർക്കാം. പിന്നെ കുറച്ച് എല്ലും പൊടിയും കൂടി ചേർത്തതിന് ശേഷം വേണം നമ്മൾ ഗ്രോ ബാഗ് നിറക്കാനായിട്ട്. എല്ലുപൊടി നമ്മൾ എപ്പോഴും അടിവളമായി കൊടുക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ മാറണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അടിവളമായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ചെടി വളർന്നു വരുന്ന സമയത്ത് തന്നെ ഇത് മണ്ണുമായിട്ട് സെറ്റായിട്ടുണ്ടാവും. പിന്നെ മാക്സിമം നമ്മൾ ഗ്രോ ബാഗ് നിറക്കുന്ന സമയത്ത് മണ്ണ് കുറച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ കരിയിലയും പച്ചിലയും ഉപയോഗിച്ചാൽ ഗ്രോ ബാഗിൻ്റെ വെയിറ്റ് കുറയുകയും ചെയ്യും. മണ്ണ് നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് വളവും മണ്ണും ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ തൈ മാറ്റി നടുന്ന സമയത്ത് വേര് സ്യൂഡോമോണസ് ലായനിയിലൊന്ന് മുക്കി വെച്ചതിനു ശേഷം വേണം നടാനായിട്ട്. തൈ മാറ്റി നട്ട് ആദ്യത്തെ മൂന്നാല് ദിവസം തണലത്ത് വേണം വെക്കാനായിട്ട്. അതിനു ശേഷം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വെക്കാം.
നമ്മുടെ തക്കാളി ചെടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ ആവശ്യമുണ്ട്. വെയിൽ നല്ല പോലെ കിട്ടിയാൽ കീടങ്ങളുടെ ശല്യവും പൊതുവെ കുറവായിരിക്കും. തക്കാളി ചെടിയിൽ അഞ്ചാറ് ഇലകളാകുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കീടങ്ങളുടെ ശല്യം ഇങ്ങനെയൊക്കെ പ്രതിരോധിക്കാം. തൈ നട്ട് ഇരുപത്തഞ്ച് ദിവസം പ്രായമാകുമ്പോൾ തന്നെ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം ചെടി മൊത്തത്തിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടിയുടെ വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. മാസത്തിൽ രണ്ട് തവണ നിർബന്ധമായിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചെടികൾക്ക് ആരോഗ്യകരമായിട്ടുള്ളൊരു വളർച്ച ഉണ്ടാകാനും രോഗകീടബാധ ഇല്ലാതിരിക്കാനുമൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ എല്ലാ ആഴ്ചയിലും ഏതെങ്കിലും ഒരു ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ചുവട്ടിലെ മണ്ണ് പതിയെ ഇളക്കിയതിനു ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. തൈ മാറ്റി നട്ട് ഏകദേശം ഒരു അൻപത് ദിവസമൊക്കെ ആവുമ്പോൾ തന്നെ പൂവിട്ട് തുടങ്ങും. പൂവിടുമ്പോഴാണ് ഈ രോഗങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. പ്രധാനമായിട്ടും തക്കാളിയിൽ കാണുന്ന പ്രശ്നമാണ് തക്കാളിയുടെ ഇലകൾ ഇലകളിൽ കറുത്ത പാടുകൾ വരുന്നത്. ഇങ്ങനെയുള്ള കറുത്ത പാടുകൾ കണ്ടാൽ ആദ്യം അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം ജൈവ കീടനാശിനിയായ ബിവേറിയ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം ഇലയുടെ തായ്ഭാഗത്തും ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. പിന്നെ തക്കാളിയിൽ കായ ഉണ്ടാകുന്ന സമയത്ത് കായ കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ തക്കാളിയുടെ തായ്ഭാഗത്ത് കറുത്ത പാട് വന്ന് ചീഞ്ഞു പോകുന്നു, ഇങ്ങനെയുള്ള പ്രശ്നം കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടും അതുപോലെ സൂക്ഷ്മ മൂലകമായ ബോറോണിൻ്റെ കുറവ് വരുമ്പോൾ കാണാറുണ്ട്. കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാൻ ഒരു സ്പൂൺ കുമ്മായം രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിനു ശേഷം പിറ്റേന്ന് അതിൻ്റെ തെളി ഊറ്റി തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തക്കാളി ചെടിയിൽ ആവശ്യമില്ലാത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. ഇങ്ങനെ നല്ല രീതിയിലുള്ള പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തക്കാളി നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.